വ്യാഴാഴ്ച രാത്രി നമസ്കാരം. മൂന്നാം കൗമാ യക്ബോ അമോ ഉ ആമേ എന്ന രീതി.
ഒരുപോൽ ധരണീ സ്വർഗങ്ങൾ പ്രണമിക്കും നാഥാ സ്തോത്രം. ദോഷികൾ ദോഷം കൈവീട്ടു നിന്നവതാരത്താൽ സ്തോത്രം.
ബോത്തേദ് ഹാഷോ.
ഞങ്ങൾക്കായി നീ ഏറ്റൊരു പീഡ താഴ്ചകളേറ്റം ധന്യം നാഥ. നിൻ വീധി ചെയ്തോ വിധിയേൽക്കുമ്പോ വിധി ചെയ്യരുതേ ഞങ്ങളെ ഈശ.
മാർ യാക്കോബിന്റെ ബൊഊസോ.
മിശിഹാസ്കീപ്പ മൃതി കഷ്ടതകൾക്കായി വന്നോനേ പ്രാർത്ഥന കേട്ടിട്ടാൽ മക്കളിലൻപുണ്ടാകേണം ദേവാ, ദയയുണ്ടാകേണം നാഥ, കൃപ തോന്നണമൻപാ. നാഥ ഭൂവാനം നിൻ പീഡയതിൽ ക്ലേശിച്ചു മാനോർവാനോർ നിൻ താഴ്മയിലതിവിസ്മയമാർന്നു ദേവാ, ദയയുണ്ടാകേണം നാഥ, കൃപ തോന്നണമൻപാ.
മാവുർബോ ലെഖ് ദല എൽമെൻ ഹൗനോ.
ലോകാലോഹോ ദബ്ഹൂബക് ഫഗറോഗ് വദ്മുക്യാബ് ലതൽമീദക് ബായുബയേലീതോ വേ മർദ്ലഹുൻ ഹോ കാനോ ദസാബാകുൽ മേനെ വേസ്താവ് മെൻദമഹാസിയോനോ.
ശിഷ്യർക്കായി തനു രക്തങ്ങൾ കൂറോടേകിക്കൊണ്ടിതു ഭക്ഷിപ്പിൻ പുണ്യം നൽകും രക്തം പാനം ചെയ്യൂവിനെൻ ഏവം ചൊല്ലിയൊരുടയോനേ സ്തുതിയങ്ങേക്കെന്നും. പങ്കപ്പാടിനു മുമ്പായി പെസഹാ ഭക്ഷിപ്പാൻ ശാശ്വത ജീവൻ പരിശുദ്ധാത്മാവെന്നിവ നൽകിടുവാനായി ആശിച്ചേനെന്നുര ചെയ്തോൻ മശിഹാസ്തോത്രം തേ. പന്തിയിരുന്നാൻ മാളികയിൽ ശിഷ്യരൊടൊത്തീശൻ ദാസനു തുല്യം തണ്ണീരേന്തി കഴുകിയവർ തൻ പാദങ്ങൾ നിങ്ങളുമിതുപോൽ ചെയ്യണമെന്ന് അങ്ങരുളി ചെയ്തു.